ആ.
അവിടെ പോയി കിടക്ക്. അവിടെ പോയി, അവിടെ പോയി കിടക്ക്.
കണ്ടോ?
കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിൻ ജിന്റോയെ തല്ലുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പം നല്ല ദേഷ്യത്തിൽ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ജാസ്മിൻ ജിന്റോയെ തല്ലിയിട്ട്. ഇത് കണ്ട ഒരുമാതിരി നമ്മൾ മാടുകളെയൊക്കെ തല്ലില്ലേ, അതുപോലെയാണ് തല്ലിയിരിക്കുന്നത്. ഇത് ഉറപ്പായിട്ട് ഫിസിക്കൽ അസോൾട്ട് ആണ്. ഉറപ്പായിട്ട് ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ഇത് കണ്ടുകൊണ്ട് നിന്ന ബാക്കി കണ്ടസ്റ്റന്റ് നന്ദനെയാണ് ചോദ്യം ചെയ്തത്. ബാക്കി ഒരു കണ്ടസ്റ്റൻസും അത് ചോദ്യം ചെയ്തില്ല. ഒരു പക്ഷെ ജിന്റോയാണ് ജാസ്മിനെ തല്ലിയതെങ്കിലോ, അപ്പൊ അതവിടെ വലിയ കേസായേനെ. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ എല്ലാ കണ്ടസ്റ്റൻസും അത് ചോദ്യം ചെയ്യും, ബിഗ് ബോസും അത് ചോദ്യം ചെയ്യും, പണിഷ്മെന്റും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. ഇത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? അപ്പൊ ഫിസിക്കൽ അസോൾട്ട് ചെയ്തതിന്റെ പേരിലാണ് റോക്കിയെ പുറത്താക്കിയത്. അപ്പൊ ജാസ്മിനെ പുറത്താക്കണ്ടേ? അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിക്കണ്ടേ? പാർഷ്യാലിറ്റി പാടില്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കമന്റ് ചെയ്യാട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ നെക്സ്റ്റ്.